ഈശോയിൽ പ്രിയമുള്ളവരെ, ഇനി മുതൽ ഞാൻ നിങ്ങളെ ഭൃത്യരെന്ന് വിളിക്കുകയില്ല, സ്നേഹിതരെന്നാണ് വിളിക്കുക. നമ്മൾ നന്നായിട്ട് ജീവിക്കാൻ ശ്രമിക്കുന്നതും വലിയ കുഴപ്പമൊന്നും ഇല്ലാതെ മറ്റുള്ളവരെ ഉപദ്രവിക്കാതെ മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്നതും പഴയ നിയമം വെച്ചിട്ടാണെങ്കിൽ ദൈവത്തെ ഭയപ്പെട്ടുകൊണ്ടും നിയമങ്ങൾ പാലിച്ചാൽ മാത്രമേ അനുഗ്രഹിക്കപ്പെടൂ എന്ന ധാരണയിലുമാണ്. എന്നാൽ പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ നമ്മൾ കൽപ്പനകൾ പാലിക്കുന്നതും നിയമങ്ങൾ അനുസരിക്കുന്നതും നല്ല വിശുദ്ധ ജീവിതം നയിക്കാൻ ശ്രമിക്കുന്നതും ഈശോയോടുള്ള സ്നേഹം കൊണ്ടാണ്. അതായത് നിയമത്തിൽ അധിഷ്ഠിതമായ പഴയ നിയമത്തെ ക്രിസ്തു വന്നിട്ട് സ്നേഹത്തിൽ അധിഷ്ഠിതമായി എഴുതി. ഞാൻ ഇന്ന് ഈശോയുടെ പുറകെ പോകുന്നത് ഞാൻ പെർഫെക്റ്റ് ആയതുകൊണ്ടല്ല, മറിച്ച് എനിക്കൊരു ബന്ധമുണ്ട് ഈശോയുമായിട്ട്. ആ ബന്ധം എന്നെ പല കാര്യങ്ങൾ ചെയ്യാൻ പ്രേരിപ്പിക്കുകയാണ്. ഞാനൊരു വിശുദ്ധ ജീവിതം നയിക്കുന്നത് എൻ്റെ അവകാശങ്ങൾ നിഷേധിക്കപ്പെടുമ്പോഴും ചിലർ പറയും എനിക്ക് അവള് അവകാശങ്ങൾ തന്നില്ല, അതുകൊണ്ട് ഞാൻ മറ്റൊരാളുടെ അടുത്തേക്ക് പോയി എന്ന് പറയും. അങ്ങനെ പല കാര്യങ്ങൾ പറഞ്ഞ മനുഷ്യൻ ഇങ്ങനെ ഓരോരോ അവനവന്റെ ജീവിതത്തിൽ വീഴ്ചകളിലേക്ക് പോകുന്നതായിട്ട് കാണാം. പക്ഷെ പുതിയ നിയമത്തിലേക്ക് വന്ന ഒരു വ്യക്തി ഈശോയോടുള്ള സ്നേഹം കൊണ്ടാണ് ജീവിതചര്യയായിട്ട് മെച്ചപ്പെട്ടൊരു ജീവിതം നയിക്കാനായിട്ട് ശ്രമിക്കുന്നത്. അതായത് നിയമങ്ങൾ പാലിക്കുന്നത്. ഈ 10 കൽപ്പനകൾ നമ്മൾ പാലിക്കുന്നത് ദൈവം ശിക്ഷിക്കുമോ എന്ന ഭയം കൊണ്ടല്ല, മറിച്ച് എൻ്റെ ഈശോയ്ക്ക് വിഷമാവല്ലോ, എൻ്റെ ഈശോ എന്നെ എൻ്റെ കൂടെ നിന്ന് എൻ്റെ കൂടെ ഉണ്ട്, എനിക്ക് എൻ്റെ ഈശോനെ വിട്ടുപിരിയാൻ പറ്റില്ല, എനിക്ക് എൻ്റെ ഈശോയുടെ കൂടെ ആയിരിക്കണം, എൻ്റെ ഈശോയുടെ ആ ഒരു അനുഭവം എനിക്ക് കളയാൻ പറ്റില്ല. അങ്ങനെ ഒരു അനുഭവത്തിലാണ് പുതിയ നിയമത്തിലേക്ക് വന്ന നമ്മൾ ആത്മീയതയെ മനസ്സിലാക്കുന്നത്. ഇനി നിങ്ങൾക്ക് ഈശോയെ എവിടെയോ ഇരിക്കുന്ന ദൈവപുത്രനായ ഗൗരവക്കാരനായ അങ്ങനെയൊന്നല്ലല്ലോ ഈശോ, എവിടെയോ ഇരിക്കുന്ന ഈശോയല്ല, ദൈവപുത്രൻ എന്ന ആ ഒരു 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 സീരിയസ് ആയിട്ടുള്ള ഒരു രാജകീയമായ ആ മഹത്വമുണ്ട്, അതെല്ലാം ഉണ്ടെങ്കിലും ഈശോയ ശിഷ്യന്മാരുടെ കൂടെ നടന്നു, അവരോട് കൂടെ സമയം ചെലവഴിച്ചു, മഗ്ദലനയുടെ കൂടെയും സക്കേവൂസിന്റെ കൂടെയും ഒക്കെ ഇരുന്നു, ഭക്ഷണം കഴിച്ചു, തമാശകൾ പറഞ്ഞു. ഈശോ നമുക്കൊരു സ്നേഹിതനാണ്. ഈശോ എന്നതൊരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമുള്ളതുപോലെ നിങ്ങളുടെ ജീവിതത്തിൽ ഈശോയെ നമുക്ക് മനസ്സിലാക്കാം. നിങ്ങൾക്കൊരു സുഹൃത്തിന്റെ ആവശ്യമാണെങ്കിൽ ഈശോ നല്ലൊരു സുഹൃത്താണ്. ഒരു ഭർത്താവിന്റെ, ഒരു പാർട്ട്ണറിന്റെ ആവശ്യമാണെങ്കിൽ, ചില വ്യക്തികൾക്ക് കുടുംബജീവിതത്തിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ മൂലം ഒരു പാർട്ട്ണറിന്റെ കരുതൽ കിട്ടുന്നുണ്ടാവില്ല. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഈശോയെ കരുതൽ നൽകുന്ന ഒരു പാർട്ട്ണറായിട്ട് കാണാം. ഒരു അമ്മയില്ലാത്ത കുഞ്ഞിന് അമ്മയുടെ സ്നേഹം നൽകുന്ന ഒരു ഈശോയായിട്ട് കാണാം. അപ്പന്റെ സ്നേഹം നൽകുന്ന ഈശോയായിട്ട് കാണാം. അങ്ങനെ നിങ്ങൾക്ക് ആവശ്യമുള്ള തരത്തിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ ഈശോയെ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. ഇവിടെ ഈശോയുമായിട്ട് നമുക്കൊരു ബന്ധമുണ്ടാകുമ്പോൾ ആ ബന്ധം നമ്മളെ വിശുദ്ധമായി ജീവിക്കാൻ പ്രേരിപ്പിക്കുകയാണ്. അല്ലാതെ വടിയെടുത്തടിക്കുമെന്ന് കരുതിയോ നിയമം പാലിച്ചില്ലെങ്കിൽ നിനക്ക് അങ്ങനെ വരുമല്ലോ ഇങ്ങനെ വരുമല്ലോ എന്നുള്ള സ്പിരിച്വാലിറ്റി അല്ല പുതിയ നിയമത്തിൽ ഉള്ളത്. ഇനി നമുക്ക് 10 കൽപ്പനകൾ തന്നു, പോരാത്തതിന് സഭയുടെ മറ്റു കൽപ്പനകളുണ്ട്, ഇതും പോരാത്തതിന് വചനത്തിൽ ഒരുപാട് കൽപ്പനകളുണ്ട്. ഇത് ഓരോന്നും ഓരോന്നും തെറ്റുന്നുണ്ടോ തെറ്റുന്നില്ലേ, ശരിയാവണോ ഇങ്ങനെയാണോ ഇങ്ങനെയാണോ എന്നൊക്കെ കരുതി നിങ്ങൾ ജീവിക്കാൻ തുടങ്ങിയാൽ നിങ്ങൾ പഴയ നിയമത്തിലെ ആളാണ്. മറിച്ച് നിങ്ങൾ ഈശോയെ സ്നേഹിക്കുക, അകമഴിഞ്ഞ് സ്നേഹിക്കുക, ഈശോയെ ഒരുപാട് സ്നേഹിക്കുക. അങ്ങനെ സ്നേഹിക്കുമ്പോൾ അവന് വേദന ഉണ്ടാക്കുന്നൊന്നും ഞാൻ ചെയ്യില്ല. ഇതെന്റെ അപ്പനെ ചേർന്ന പണിയല്ല. ഞാൻ ദൈവത്തിന്റെ മകളാണെങ്കിൽ എൻ്റെ അപ്പന്റെ സ്വഭാവം വെച്ച് ഞാൻ ചെയ്യേണ്ട ആളല്ല. ഇപ്പൊ എന്റെ ഒറിജിനൽ അപ്പൻ ചിലപ്പോൾ പലിശയ്ക്ക് പൈസ കൊടുക്കുന്ന ആളും കരുണയില്ലാത്ത ആളൊക്കെ ആയിരിക്കാം. പക്ഷെ ഞാൻ എന്റെ സ്വർഗത്തിലെ അപ്പന്റെ മോളാണ്. അതുകൊണ്ട് ഈ ബിഹേവിയർ എനിക്ക് ചേർന്നതല്ല. അങ്ങനെ നമ്മൾ തന്നെ ഒരു ഡിസിപ്ലിനായ ഒരു നല്ല രീതിയിലുള്ള ജീവിതത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഇനി ഇതൊരു ജീവിതചര്യയായി മാറുകയാണ്. അതായത് എനിക്കിപ്പോൾ അറിയാം ബൗണ്ടറീസ്. ഇപ്പം ഞാൻ നമ്മുടെ ലോകത്തിൻ്റെതായ തിന്മകളുടെ എന്തെങ്കിലും ഒരു പ്രലോഭനം എന്തെങ്കിലും വരുമ്പോൾ എനിക്കറിയാം ബൗണ്ടറി വെക്കേണ്ട സമയമായി. ചില വ്യക്തികളോട് നോ പറയണം, ചില വ്യക്തികൾക്ക് റിപ്ലൈ കൊടുക്കാൻ പാടില്ല, ചില വ്യക്തികളെ നമ്മൾ അടുപ്പിക്കാൻ പാടില്ല, നമുക്കതറിയാം. എന്ന് വെച്ചാൽ സ്നേഹമില്ലാഞ്ഞിട്ട് കരുണയില്ലാഞ്ഞിട്ടല്ല, പക്ഷെ പ്രാക്ടിക്കലായിട്ട് നമ്മൾ പാപത്തിലേക്ക് വീഴാതെ നോക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യണം എന്നുള്ള വിവേകം എനിക്കുണ്ട്. കാരണം എന്തുകൊണ്ടാണ്? ഞാൻ ഈ കൽപ്പന പാലിച്ചില്ലെങ്കിൽ ദൈവം എന്നെ ശിക്ഷിക്കുമെന്നതുകൊണ്ടാണോ? അല്ല, എനിക്ക് എൻ്റെ ഈശോയുമായിട്ടൊരു കൂട്ടായ്മയുണ്ട്, അവനെ പിരിയാൻ വയ്യ. ആ കൂട്ടായ്മയിൽ എനിക്ക് പിരിയാൻ വയ്യ. ഇനി ഈ കൂട്ടായ്മയാണ് നമ്മുടെ ആത്മീയ ജീവിതത്തിന്, അതായത് ഈശോയോടുമുള്ള നമ്മുടെ കൂട്ടായ്മയാണ് നമ്മുടെ ആത്മീയ ജീവിതത്തിനെ കെട്ടിപ്പടുക്കുന്നത്. അപ്പൊ ഇതൊക്കെ ഞാൻ പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, ഞാനിപ്പോ ഒരു പ്രബോധനം എന്ന് ഞാൻ പറയുന്നില്ല, എൻ്റെ ഷെയറിങ്സ് ആണ് ഇതൊക്കെ കേട്ടോ. ഞാനിപ്പോ ഒരു ഷെയറിങ്സ് പറയുമ്പോഴോ അല്ലെങ്കിൽ എൻ്റെ കാര്യങ്ങൾ പറയുമ്പോഴോ എന്നോട് വ്യക്തിപരമായി ഇടപെടുന്ന ഒരു ദൈവത്തെയാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. ഇതൊരു പക്ഷെ എല്ലാവർക്കും ഉള്ളതായിരിക്കണമെന്നില്ല. നിങ്ങളുടെ ജീവിതത്തിൽ എന്താ നിങ്ങൾക്കല്ലേ അറിയുള്ളൂ. ഞാനും എന്നെ പോലെ എനിക്കറിയാവുന്ന ഈശോയെ ഞാൻ പറയുന്നു, മറ്റുള്ളവരെ അവർക്കറിയാവുന്ന ഈശോയെ പറയുന്നു. ഇവരൊക്കെ പറയുന്നതിൽ പോരായ്മകളോ കുറവുകളോ ഒക്കെ ഉണ്ടാകാം. പക്ഷെ ഇവരൊക്കെ വെറും ചൂണ്ടുപലകകൾ മാത്രമാണ്. അതായത് ദേ ഇങ്ങനെയൊക്കെ ക്രിസ്തുവാണ്, ഇങ്ങനെയൊക്കെ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട് കേട്ടോ എന്ന് പറഞ്ഞ് നിങ്ങളെ ദൈവത്തിനെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുവാണ്, ഈശോയെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാണ്. പക്ഷെ ഇവിടെ നിങ്ങളൊരു ആത്മീയത തുടങ്ങിയിട്ട് പോലുമില്ല. ആത്മീയതയുടെ ആദ്യത്തെ കല്ലെന്ന് പറയില്ലേ, എന്താ പറയുക, മൂലക്കല്ലെന്നാണോ? ആദ്യമായിട്ട് വീട് പണിയുമ്പോൾ നമ്മളൊരു കല്ല് സ്ഥാപിക്കില്ലേ, അത് ക്രിസ്തുവാണ്. അതല്ലാതെ അത് വ്യക്തികളല്ല. ഞാൻ പറയുന്നത് കേട്ട് നിങ്ങൾ എന്നെ സ്നേഹിക്കുകയല്ല വേണ്ടത്, എൻ്റെ അപ്പിയറൻസോ ഞാൻ എങ്ങനെയാണിത് അവതരിപ്പിച്ചതോ അല്ല വേണ്ടത്. ഞാൻ പറയുന്ന കാര്യത്തിലെ ഈശോ എന്ന ആ ഒരു ദൈവത്തെ അല്ലെങ്കിൽ ആത്മീയത എന്ന വിഷയത്തെ സ്വന്തം ലൈഫിൽ കണ്ടെത്താൻ ശ്രമിക്കുകയാണ് വേണ്ടത്. അങ്ങനെ നിങ്ങൾ കണ്ടെത്തുമ്പോൾ മാത്രമാണ് യേശു ക്രിസ്തു എന്ന ആ മൂലക്കല്ലിൽ നിങ്ങൾ ഒരു അടിസ്ഥാനം പണിത് ഒരാത്മീയതയുമായിട്ട് മുന്നോട്ട് പോവുക. ഇനി ആത്മീയത എന്ന് പറയുന്നത് ഒരു ജേണിയാണ്. ഈ ജേണിയിൽ നിങ്ങളുടെ വ്യക്തിപരമായ നിങ്ങളുടെ DNA, നിങ്ങളുടെ ബ്ലഡിൽ അലിഞ്ഞിട്ടുള്ള കാര്യങ്ങൾ, നിങ്ങളുടെ ബ്രെയിനിലുള്ള കാര്യങ്ങൾ, നിങ്ങളുടെ ബിഹേവിയറിലുള്ള വ്യത്യസ്തതകൾ, നിങ്ങളുടെ യുണീക്കായിട്ടുള്ള സ്വഭാവ പ്രത്യേകതകൾ തുടങ്ങി ആർക്കും നിങ്ങളുടെ പെറ്റമ്മയ്ക്ക് പോലും പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റാത്ത നിങ്ങളുടെ സ്വഭാവ സവിശേഷതകളൊക്കെ ഈശോ മനസ്സിലാക്കിയും കണ്ടിട്ടുമാണ് നിങ്ങളെ ആത്മീയ യാത്ര നയിക്കാൻ പോകുന്നത്. അതായത് ആത്മീയ യാത്രയിൽ നിങ്ങളെ കൊണ്ടുപോകാൻ പോകുന്നത്. അപ്പോൾ ഓരോരുത്തരുടെയും സ്പിരിച്വൽ ലൈഫ് ഡിഫറെന്റ് പാത്താണ്, ഡിഫറെന്റ് വഴിയിലൂടെ പോകുന്നതാണ്. അപ്പൊ നിങ്ങളുടെ ആത്മാവിന്റെ അവസ്ഥ എങ്ങനെയാണ്? ചിലർ വലിയ മെച്ചപ്പെട്ട ജീവിതമായിരിക്കും നയിക്കുന്നത്, ചിലർ പ്രിവിലേജ്ഡ് ആയിട്ടുള്ള ഫാമിലി ബാക്ക്ഗ്രൗണ്ട് ആവും, ചിലർ വളരെ താഴ്ന്ന ഒരു ജീവിത സാഹചര്യത്തിലുള്ളവരാവും, ചിലർ സാമ്പത്തികമുള്ളവരാവും, ഇല്ലാത്തവരാവും, ജോലിയുള്ളവരാവും, ഇല്ലാത്തവരാവും, വിദ്യാഭ്യാസം ഉള്ളവരാവും, ഇല്ലാത്തവരാവും. ഇതെല്ലാം നിങ്ങളെക്കാളും ബെറ്റർ ആയിട്ട് നിങ്ങളെ അറിയുന്ന ഒരാള്, തലമുടി നാരിഴ പോലും എണ്ണിത്തീർത്ത കരങ്ങളായ കർത്താവിന് നിങ്ങളെ അറിയാം. അപ്പോ നിങ്ങളുടെ വ്യക്തിപരമായ കാര്യങ്ങളെ മനസ്സിലാക്കി തന്ന്, നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കി തന്ന് നിങ്ങളെ വ്യക്തിപരമായ ഒരു ആത്മീയതയിലേക്ക് നയിക്കുക ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾ എന്നെ കേൾക്കണോന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് വല്ല കേൾക്കണം, കേട്ടോ, കേട്ടാലും കേട്ടില്ലെങ്കിലും ഒക്കെ ഓക്കെ. പക്ഷേ നിങ്ങൾ ആരെ കേട്ടാലും അത് കേട്ടു ആ വ്യക്തിയിലേക്കല്ല, മറിച്ച് നിങ്ങൾ ഈശോയിലേക്ക് വളരണം. ഇനി ഈശോയാണ് നിങ്ങളുടെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം. ഈശോയാണ് ഉത്തരം എന്ന് പറഞ്ഞു തരുന്ന ഒരാൾ മാത്രമായിരിക്കും ഒരു പക്ഷെ നിങ്ങൾ കേൾക്കുന്ന ഒരാൾ. ഇനി സ്പിരിച്വാലിറ്റി എന്നത് ഈശോയുടെ കരം പിടിച്ചുള്ള ഒരു യാത്രയാണ്. ഇത് പല സ്റ്റേജസ് കടന്നു പോകുന്നതാണ്. ഇത് ആദ്യം നിങ്ങൾ പാല് കുടിക്കുന്ന പ്രായമാണെങ്കിൽ പാല് കുടിക്കുന്ന കാര്യങ്ങളെ നിങ്ങൾക്ക് തരും. വിശുദ്ധി എന്ന് പറയുമ്പോൾ നോക്കരുത്, കാണരുത്, എടുക്കരുത്, ചെയ്യരുത്, അങ്ങനെ ആയിരിക്കണമെന്നില്ല കർത്താവ് നിങ്ങളെ ആദ്യം പഠിപ്പിക്കാം. മറിച്ച് വേറെ പല രീതിയിലുമാകാം. ഒരു പക്ഷെ നിങ്ങൾക്ക് എങ്ങനെയാണ് ഇങ്ങനത്തെ ചിന്തകൾ വരുന്നത്, എന്തുമാത്രം നിങ്ങളിൽ ആ ചിന്തകളുണ്ട്, എങ്ങനെയാണ് നിങ്ങൾക്ക് കുറയ്ക്കാൻ കഴിയുക, അങ്ങനെയൊക്കെ ആയിരിക്കും. പെട്ടെന്ന് തന്നെ ഒരു സഡൻ മാറ്റമാണെന്നില്ല. ഇതുപോലെ തന്നെ പതുക്കെ പതുക്കെ ആത്മീയതയുടെ പല തലങ്ങളിലൂടെ നിങ്ങളെ കടത്തിക്കൊണ്ടുപോകും. അപ്പൊ ചിലപ്പോൾ ഇങ്ങനെ സംഭവിക്കും, ഒന്നാം ക്ലാസ്സിൽ ഇരുന്നപ്പോൾ നിങ്ങൾ പഠിച്ച അതേ പാഠം നിങ്ങളൊരു എട്ടിലെത്തുമ്പോൾ തിരുത്തി പഠിപ്പിക്കാം. ഇത്ര മതി എന്ന് ഒന്നിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എട്ടാം ക്ലാസ്സിലെത്തുന്ന, അതായത് കുറെ സ്റ്റെപ്സ് കടന്ന് സ്പിരിച്വാലിറ്റിയുടെ മറ്റൊരു തലത്തിലെത്തുമ്പോൾ ഇത്ര പോരാ, ഇതിൽ കൂടുതൽ നീ ചെയ്യണം എന്ന് നിങ്ങൾക്ക് പറയും, നിങ്ങളോട് പറയും. അപ്പൊ ഹോംവർക്ക് ഒന്നിൽ കിട്ടിയ ഹോംവർക്ക് ആയിരിക്കില്ല നിങ്ങൾ എട്ടിൽ കിട്ടുന്ന ഹോംവർക്കിന്റെ വലിപ്പല്ലേ, അതുപോലെ. അപ്പൊ ഇതെല്ലാം വ്യക്തിപരമാണ്, ഇതെല്ലാം വ്യക്തിപരമാണ്. അപ്പൊ നിങ്ങളുടെ ആത്മീയയാത്ര പല സ്റ്റെപ്പുകൾ കടന്ന് മുന്നോട്ട് പോകേണ്ടതാണ്. ഈ യാത്രയിലുടനീളം ദൈവം നിങ്ങളെ സ്വയം വിലയിരുത്താൻ സഹായിക്കും, നിങ്ങളെ മനസ്സിലാക്കാൻ സഹായിക്കും, നിങ്ങളെ പഠിപ്പിക്കും, നിങ്ങളെ ഒരുക്കും, നിങ്ങളെ പുതിയ മനുഷ്യനാക്കും, നിങ്ങൾക്കൊരു ശുശ്രൂഷാ ജീവിതം തരും. അത് സുവിശേഷ വേല പല രീതിയിലുണ്ടല്ലോ, അങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ തരും. ഞാൻ പറഞ്ഞത് ചൂണ്ടുപലകകളിൽ തട്ടി നിൽക്കരുത്, നിങ്ങൾ ക്രിസ്തുവിലേക്ക് തന്നെ പോകണം. ഇനി പലപ്പോഴും ഇങ്ങനെ ഈശോയെ കുറിച്ച് പറയാൻ പൊതുവേദികളിൽ പറയാൻ പലർക്കും ഭയങ്കര മടിയാണ്. കാരണം ഒരു വലിയ സംവിധാനമുണ്ട് അല്ലെ. പക്ഷെ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം എൻ്റെ അപ്പനെ കുറിച്ച് പറയാൻ എനിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് വേണോ?
എൻ്റെ അപ്പൻ തന്നെ പോലെ തന്നെയല്ലേ നിങ്ങളുടെ അപ്പനും. അപ്പൊ നിങ്ങൾ അനുഭവിക്കുന്ന അപ്പനെ കുറിച്ച് പറയാൻ നിങ്ങൾക്ക് എന്തെങ്കിലും റെസ്ട്രിക്ഷൻസ് ഉണ്ടോ? ഇല്ല. ദൈവത്തിൽ എല്ലാവർക്കും ഒരേ അവകാശമാണ്. മദ്യപാനിക്കും അവകാശമുണ്ട്, വ്യഭിചാരിണിക്കും അവകാശമുണ്ട്, പാപിക്കും അവകാശമുണ്ട്, നന്മ ചെയ്യുന്നവനും അവകാശമുണ്ട്, മേലധികാരികൾക്കും അവകാശമുണ്ട്, തെരഞ്ഞെടുക്കപ്പെട്ടവർക്കും അവകാശമുണ്ട്, ഭിക്ഷ എടുക്കുന്നവനും തെരുവിൽ ജീവിക്കുന്നവനും എല്ലാവർക്കും അവകാശമുണ്ട്. അപ്പൊ യേശുക്രിസ്തുവിനെ നിങ്ങൾ അനുഭവിച്ചാൽ, പറയാൻ ദൈവം പറയുന്നുണ്ടെങ്കിൽ യേശുക്രിസ്തുവിനെ കുറിച്ച് പറയാനുള്ള യോഗ്യത എന്താണ്? ആ യോഗ്യത 3-ാം മാസം മാമോദീസ സ്വീകരിച്ചു എന്നൊരൊറ്റ യോഗ്യത മതി നിങ്ങൾക്ക് ഈശോയെ കുറിച്ച് പറയാൻ. ഇപ്പൊ വേറൊരാൾ പറയണം നിങ്ങൾ ഈശോയെ കുറിച്ച് പറയരുത്, അല്ലെങ്കിൽ നിങ്ങൾ അങ്ങനെയല്ല, നിങ്ങൾ ഈശോ ഇങ്ങനെയല്ല അങ്ങനെയല്ല എന്ന് പറയുമ്പോൾ നമുക്ക് അപ്പൊ കൺഫ്യൂഷൻ ഉണ്ടാവുന്നുണ്ടെങ്കിൽ, നമ്മൾ ആകുലപ്പെടുന്നുണ്ടെങ്കിൽ അവിടെ നമുക്കൊരു പോരായ്മയുണ്ട്. ജനിച്ച് 3-ാം മാസം സഭയിലേക്ക് വന്ന നമുക്ക് നമ്മുടെ ഏത് ദൈവത്തെ ആരാധിക്കുന്നു, ഏത് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു, ഏത് പ്രാർത്ഥനകൾ ചൊല്ലുന്നു, എത്രയോ കുർബാനകൾ കണ്ടു, എത്രയോ കുടുംബ പ്രാർത്ഥനകൾ ചൊല്ലി, എന്നിട്ടും എനിക്ക് നേരിട്ടൊരു ബന്ധം എൻ്റെ കർത്താവുമായിട്ടുണ്ടാക്കാൻ കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ അത് നമ്മുടെ പോരായ്മയാണ്. ഞാൻ ആദ്യമായിട്ട് ബൈബിളൊന്നും ഇങ്ങനെ എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ മറ്റ് സഭയുടെ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ എൻ്റെ അടുത്ത് വന്നിട്ട് ഒരുപാട് എന്നെ അതിലേക്ക് മാറ്റാൻ വേണ്ടി ഒരു വലിയ കാലഘട്ടം തന്നെയുണ്ട്. എന്നെ അവർ മറ്റൊരു സഭയിലേക്ക് ചേർക്കാൻ വേണ്ടി എന്നെ ഒത്തിരി ബുദ്ധിമുട്ടിച്ച ഒരു കാലഘട്ടം തന്നെയുണ്ട്. അതിൽ നിന്നൊക്കെ ദൈവം എന്നെ മോചിപ്പിച്ചു കൊണ്ടുവന്നതാണ്. അപ്പോൾ ആ സമയത്ത് അവർ വചനം എടുത്ത് ഇന്ന പുസ്തകം വായിക്കുക, എവിടെയാ പുസ്തകം, എവിടെയാന്ന് പറ, ജെറമിയ എവിടെയാ, ഏത് കഴിഞ്ഞിട്ടാ ജെറമിയ എവിടെയാ കിടക്കുന്നത്, ഇത് മറിച്ച് എത്രാമത്തെ അധ്യായത്തിൽ ഇത്രാമത്തെ വാക്യത്തിൽ ഇങ്ങനെ എഴുതിയിട്ടുണ്ടല്ലോ. നമുക്കാണെങ്കിൽ ഇതിന്റെ തുടക്കം അറിയത്തില്ല, ഇതിന്റെ ഒടുക്കം അറിയത്തില്ല. അതായത് എന്റെ അടിസ്ഥാന വിശ്വാസത്തിന്റെ അടിസ്ഥാന പുസ്തകമായ വിശുദ്ധ ബൈബിളിനെ കുറിച്ച് എനിക്ക് യാതൊരു ധാരണയുമില്ല. അവിടെ ഞാൻ തല താഴ്ത്തി നിന്നിട്ടുണ്ട്. പക്ഷെ ദൈവം ഒരു പ്രത്യേക ദൈവത്തിന്റെ തീരുമാനങ്ങൾ വ്യത്യസ്തമാണ്. അപ്പൊ ഞാൻ ഓർത്തു ഇവരോട് ഉത്തരം പറയാൻ വേണ്ടി ഞാൻ ബൈബിൾ വായിക്കാൻ പോവാം. അങ്ങനെ ഞാൻ ഭയങ്കര ദേഷ്യത്തോടുകൂടെ ബൈബിൾ വായിക്കാൻ വേണ്ടി ഇരുന്നപ്പോ ഈശോ പറഞ്ഞു, ഇത് സുഖപ്പെടുത്തുന്ന വചനമാണ്, ഇത് രക്ഷിക്കേണ്ട വചനമാണ്, തർക്കിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ വചനമല്ല, നിനക്ക് ജയിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ വചനമല്ല, നിനക്ക് തർക്കിച്ച് ജയിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ വചനമല്ല, ഇത് രക്ഷയുടെ മാർഗമാണ്. അതുകൊണ്ട് വെറുപ്പും ദേഷ്യമൊന്നും ഒക്കെ കളഞ്ഞിട്ട് ഇത് വായിക്കാനിരുന്നാലേ നമുക്കിതൊക്കെ മനസ്സിലാവുള്ളൂ. അപ്പോ 3-ാം മാസം സഭയിലേക്ക് വന്ന നമുക്ക് നമ്മുടെ അപ്പനെ കുറിച്ച്, നമ്മുടെ ദൈവത്തെക്കുറിച്ച് ഒരു ചിന്തയുണ്ടായിരിക്കണം, ഒരു ബോധ്യമുണ്ടായിരിക്കണം. എന്തെങ്കിലും ആരെങ്കിലും പറയുമ്പോഴേക്കും, അല്ലെങ്കിൽ പള്ളിയിൽ പോകുന്നില്ല, ഇനി പള്ളിയിൽ പോകുന്നില്ല, ദൈവമില്ല, ദൈവമായിട്ടൊരു ബന്ധമില്ല എന്ന് പറയാൻ ഇത് ആരുടെയോ ദൈവമല്ല, ഇത് ആരോ പറഞ്ഞ ദൈവമല്ല. ഈ ദൈവത്തെ ഇങ്ങനെ നിർത്തിയിട്ട് അതിന് ചുറ്റും ഒരു കവചം തീർത്ത് മനുഷ്യർ ദൈവത്തെ സംരക്ഷിക്കുകയല്ല. ഇത് സ്വതന്ത്രനായ ദൈവമാണ്, ഇത് എല്ലാവരുടെയും ദൈവമാണ്, ഇത് എന്റെയും ദൈവമാണ്, നിങ്ങളുടെയും ദൈവമാണ്. ചൂണ്ടുപലകകളിൽ തട്ടി നിൽക്കരുതെന്ന് ഞാൻ വീണ്ടും ഓർമ്മിപ്പിക്കുന്നു. എപ്പം നിങ്ങൾ യേശുവിനെ അനുഭവിക്കുന്നു അപ്പോഴാണ് നിങ്ങളുടെ സ്പിരിച്വൽ ജേർണി സ്റ്റാർട്ട് ചെയ്യുക. അവിടെ നിന്ന് നിങ്ങൾ അത് അനുഭവത്തിന് പരിശുദ്ധ അമ്മ നിങ്ങളെ സഹായിക്കും.
നിങ്ങളെ പരിശുദ്ധ അമ്മയോടാണ് കൂടുതൽ നമുക്ക് സഹായം കിട്ടുന്നത്. പലരുടെയും ആത്മീയ അനുഭവം അങ്ങനെയാണ്. അങ്ങനെ നിങ്ങൾ യേശുക്രിസ്തുവിലേക്ക് വരും. യേശുക്രിസ്തു നിങ്ങളെ കരം പിടിക്കും. പരിശുദ്ധാത്മാവെന്ന സഹായകൻ അപ്പുറത്തുണ്ടാകും. നിങ്ങളൊരു യാത്ര നടത്തും. പല സ്റ്റേജസിലൂടെ അത് മുന്നോട്ട് പോകും. അതിന്റെ ഓരോ സ്റ്റേജസിൽ നിങ്ങൾ പുതിയ കാര്യങ്ങൾ പഠിക്കും, പുതിയ കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കും. അപ്പോൾ മറ്റൊരു വ്യക്തിയിൽ ആശ്രയിക്കുന്ന സ്പിരിച്വാലിറ്റിയിൽ നിന്ന് മാറി നിങ്ങളുടെ തന്നെ വ്യക്തിപരമായ സ്പിരിച്വാലിറ്റിയിലേക്ക് നിങ്ങൾ വളരണം. ഇനി അടുത്തത്, സ്പിരിച്വാലിറ്റി എന്നാൽ സ്വാതന്ത്ര്യമാണ്. അതറിയണമെങ്കിൽ നിങ്ങൾക്ക് ആദ്യം യേശുവുമായിട്ടൊക്കെയുള്ള ഒരു ബന്ധത്തിലേക്ക് നിങ്ങൾ വരണം. നമ്മളിനി ആ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്നത്, പക്ഷെ അത് കുറച്ച് പക്വത എത്തിയ വിശ്വാസിയോടെ ആ വിഷയം സംസാരിക്കാൻ പറ്റുള്ളൂ. അപ്പൊ നമുക്ക് ആദ്യം ഒരു സ്റ്റെപ്പ് വെച്ച് സ്റ്റെപ്പ് വെച്ച് നടന്നു പോയേ പറ്റൂ. അങ്ങനെ നിങ്ങൾ മെച്യൂർഡായി സ്പിരിച്വാലിറ്റിയിൽ എന്ന് ദൈവത്തിനും പരിശുദ്ധാത്മാവിനും ഒക്കെ തോന്നുമ്പോൾ മാത്രം നിങ്ങളോട് പറയേണ്ട കുറെ സ്പിരിച്വൽ ടോപ്പിക്കുകളുണ്ട്. അപ്പൊ നിങ്ങളും ഈശോയിലേക്ക് വളരട്ടെ. വ്യക്തിപരമായ ഒരു ആത്മീയ ജീവിതം നിങ്ങൾക്കുണ്ടാകട്ടെ. സ്വന്തമായിട്ടൊരു ബൈബിള്, അതിനടിവരയിടാൻ ഒരു പേന, ഇനി എന്തെങ്കിലും കുറിച്ചു വെക്കാൻ ഒരു ഡയറി നിങ്ങൾ കരുതണം. ഈശോയുടെ കരം പിടിച്ച് ഈ ആത്മീയ യാത്ര മുന്നോട്ട് പോകട്ടെ. ദൈവം നിങ്ങളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.